അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vadakkanchery നിയോജക മണ്ഡലം ബിജെപി മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിനായി ഒന്നാകാം, ബിജെപിയിൽ അംഗമാകാം എന്ന സന്ദേശവുമായി വടക്കാഞ്ചേരി നിയോജക മണ്ഡലം മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കമായി. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഡെലീസ റെസിഡൻസിയിൽ നടന്ന യോഗത്തിൽ ബിജെപി വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് നിത്യസാഗർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രൻ, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, മണ്ഡലം വൈസ് പ്രസിഡന്റ് എസ് രാജു, CV Anilkumar, V Nandakumar, Bijesh Bhaskaran തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.